അത് വരും.
അല്ല, ഈ ദൈവ അച്ഛൻ പറഞ്ഞ പോലെ ദൈവാലയത്തിന്റെ കാര്യം പറഞ്ഞില്ലേ? ഈ ദൈവാലയം എന്ന് പറയുമ്പോൾ യഹൂദന്മാരെ സംബന്ധിച്ചോളം ഈ പറയുന്ന ആലയമായിട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഈ ആലയത്തിൽ കന്യക എന്ന് പറഞ്ഞാൽ അറിയാം കാര്യം. പണ്ട് കാലത്തുള്ള ആലയം അല്ലെ യേശു മറ്റേ ദൈവാലയം എന്ന് യേശു പറയുന്ന ആലയം പോലും അവിടെ ഈ എന്താ പറയുക മൃഗബലിയും പരിപാടി, ഇന്നത്തെ എന്താ പറയാ സമാധാന അന്തരീക്ഷമുള്ള സ്ഥലമൊന്നുമല്ല ആലയം. അവിടെ വെട്ടും അറക്കും ചോരയും ചോര കത്തിക്കലും ഇറച്ചിയുടെ മണവും ഈ പുകയും എല്ലാം കൊള്ള സ്ഥലമാണ് ദൈവാലയം എന്നുള്ളത്. അന്ന് അവിടെ ദൈവാലയത്തിൽ സമർപ്പിച്ച കന്യക എന്ന് പറയുന്നത് ഏത് കൺസെപ്റ്റിലാണ്? ഈ യെരുശലേം ദേവാലയത്തിൽ അങ്ങനെ കന്യകമാരുണ്ടായിരുന്നു. അങ്ങനെ ദൈവാലയത്തില് ഈ ഈ, ഏഹ്, ഈ രീതിയിൽ ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് ഞാനത് കേ- ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്. അതുകൊണ്ട് ചോദിച്ചാ.
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ദൈവാലയ കന്യകമാരുണ്ടായിരുന്നു. ദൈവാലയ കന്യകമാരെന്ന് പറഞ്ഞാൽ ധാരാളം ആളുകൾ വേർതിരിക്കപ്പെട്ട കുറെ കന്യകമാര് കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അവരിൽ നിന്ന് മശിഹ വരും, മശിഹായുടെ ജനിക്കാൻ വേണ്ടി അവരെ തെരഞ്ഞെടുക്കും എന്നൊക്കെയുള്ള ഒരർത്ഥത്തിൽ പ്രാർത്ഥനയിൽ അവർ വേർപെട്ടിരുന്ന ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള കന്യകമാരുണ്ടായിരുന്നു.
അവർ യെരുശലേം ദേവാലയത്തിലായിരുന്നോ?
ആയിരുന്നായിരുന്നു. അത് കന്യകമാരെന്ന് പറഞ്ഞാൽ അവരെ ഈ പിള്ളാര് പിള്ളാര് ഈ ആർത്തവം വന്നു കഴിയുമ്പോ ഋതുമതി ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ വെക്കത്തില്ല, അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടും.
അപ്പൊ പിന്നെ പ്രശ്നമായില്ലേ?
ഋതുമതി ആകുന്നവരെ അതല്ലേ. അപ്പൊ ഋതുമതി ആയപ്പോഴാണ് ഈ യോസഫിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത്. കാരണം അവിടെ വരെ നിർത്തത്തുള്ളൂ. പിള്ളേരെയാണ് നിർത്തുന്നത്. കന്യകമാരെന്ന് പറഞ്ഞാൽ പിള്ളേരെയാണ്,
അല്ല, പിന്നെ ഇത്തരം വൃദ്ധനായ ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത്.
അല്ലാതെ സ്ത്രീകൾ. ആ കല്യാണം കഴിപ്പിക്കുന്നതാണ്. അതിനെയാണ് ഈ അഹ് രക്ഷകർത്താക്കളായിട്ടാണ് അവർ വിവാഹം കഴിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ കന്യകാത്വവും പ്രാർത്ഥനയും വ്രതത്തെയും സൂക്ഷിക്കാൻ വേണ്ടിയാണ് അവർ കല്യാണം കഴിക്കുന്നത്. അങ്ങനെയുള്ള സമർപ്പണത്തോടെ. അങ്ങനെ അതാണ് ഈ ഒന്ന് കൊരിന്ത്യർ ഏഴിൽ പറയുന്നത്, ഒരു പുരുഷൻ തന്റെ കന്യകയെ സൂക്ഷിക്കാൻ തീരുമാനിച്ചാൽ നല്ലത്, അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചാലും കുഴപ്പമില്ല, വേണം കഴിച്ചോട്ടെ എന്ന് പൗലോസ്ലീഹ പറയുന്നു. ആ സംവിധാനത്തോടുള്ള പൗലോസ്ലീഹയുടെ ഒരു അതൃപ്തി അതിനകത്ത് കാണാൻ പറ്റും. നിങ്ങൾ വേണേ കല്യാണം കഴിച്ചു, അപ്പൊ അങ്ങനെ വെക്കുന്നില്ല. പിന്നെ അവര് അങ്ങനെ അവൾക്ക് പ്രാർത്ഥനയ്ക്കായിട്ടും ആ വ്രതശുദ്ധിക്കായിട്ടും നിങ്ങൾ ത്യാഗപൂർവ്വം അവളെ സംരക്ഷിക്കുന്നെങ്കിൽ അതും നല്ലത്. ബോത്ത് are good എന്നാണ് ഒന്ന് വരുന്ന ഏഴ് വായിച്ചാൽ മതി, അവിടെ എഴുതിയിട്ടുണ്ട്. അതാണ് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം മുസ്ലിങ്ങളുടെ ഒക്കെ ഗ്രൂപ്പിൽ അപ്പൻ മകളെ കെട്ടിക്കാൻ കെട്ടാൻ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ നടക്കുന്നത്. ആ അപ്പന്റെ കാര്യമല്ലോ.
അല്ല, ഞാൻ അവര് കാണുന്നല്ലേ, ഞാൻ എന്റെ പേഴ്സ്പെക്റ്റീവ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. കാര്യം എന്തുകൊണ്ടാണ് ഇത് എന്ന് പറയുന്നത് നമ്മൾ വളരെ വ്യക്തമായിട്ട് ദാവീദിന്റെ വംശപാരമ്പര്യത്തിൽ യേശു എങ്ങനെയാണ് വന്നത് കൃത്യമായിട്ട് പറയുമ്പോൾ പിന്നെ നമുക്ക് ഓൾറെഡി മറിയത്തിന് വളരെയധികം പ്രാധാന്യം ആ, ബൈബിളിലും സഭയിലും കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ വളരെ മറിയമില്ലാതെ ഒന്നും നടക്കില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ദാവീദിന്റെ ആണെന്ന് പറഞ്ഞെത്തിക്കാൻ വേണ്ടി പിന്നെയും കുറെ വാക്കിലോട്ട് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. കൊടുത്തിരിക്കുന്ന പ്രാധാന്യം ഉണ്ട്.
അല്ല, ദാവി ദാവീദിന്റെ ആണ്, ദാവീദിന്റെ സന്തതിയാണ് യേശു കർത്താവ്.
ആ പ്രാധാന്യത്തിൽ
അത് യോസഫ് മൂലമല്ല, മറിയം മൂലം തന്നെ ആണ്. അത് ലീഗലി ആണ് മാത്യു എഴുതുന്നത്.
അല്ല പിന്നെ അല്ലല്ല, അല്ല, പിന്നെ എന്തുകൊണ്ട് പിന്നെ അങ്ങനെയാണ് യോസഫിനെ ഈ ദാവീദ് സന്തതി കോക്കാറ്റ് കൊണ്ടുവരേണ്ട കാര്യമില്ല. യോസഫ് വളരെ വ്യക്തമായ ദാവീദ് സന്തതിയാണ്. ആ മറ്റേ അത് കഴിഞ്ഞ് മറിയത്തിലോട്ട് വരുന്നു, മറിയത്തിൽ നിന്ന് യേശു ജനിക്കുന്നു. അപ്പൊ അങ്ങനെ വന്നാൽ പോലും നമ്മൾ അതിന്റെ അകത്ത് കോൺട്രവേഴ്സി കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ എന്നാ ഞാൻ പറഞ്ഞത്.
അതെ അതെ, അത് മറിയത്തിന്റെ മകനാണെന്ന് എല്ലാവർക്കും
യോസഫും കൂടെ അവിടെ വന്നോട്ടെ. യോസഫ് അല്ല, യോസഫും കൂടെ വന്നോട്ടേന്നെ.
അല്ലെ.
യോസഫ് അതിന്റെ അകത്ത് യോസഫിനെ ഒരു പുറമേക്കാരനായിട്ട് കാണേണ്ട കാര്യമില്ല.
യോസഫിന് അങ്ങനെ പ്രാ- യോസഫിന് അങ്ങനെ ഒരു പിന്നെ പൗരസ്ത്യ പാരമ്പര്യത്തിലാണ് യോസഫ് വരുന്നത്. ഈ പൗരസ്ത്യ അല്ല, പാശ്ചാത്യ പാരമ്പര്യത്തിൽ, പൗരസ്ത്യ പാരമ്പര്യത്തിൽ അങ്ങനെ യോസഫ് ഇല്ല, മറിയത്തിന്റെ മകൻ എന്നേ ഉള്ളൂ.
ആ, ഞാൻ സ്റ്റഡിയിൽ എനിക്ക് മനസ്സിലായത് ഇങ്ങനെയൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റാണ്. അപ്പന്മാരുടെ പേരിൽ മക്കള് ഭാര്യമാർ അറിയപ്പെടുന്നു. ആ രീതിയിലാണ് യോസഫിലൂടെയാണ് മറിയമും യേശുവും ദാവീദിന്റെ സന്തതിയിലോട്ട് വന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ മറിയം എന്ന് പറയുന്നത് ഒരു യേശു ക്രിസ്തു ഭൂമിയിലോട്ട് വന്നു എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ്.
ആ. അപ്പൊ മറിയ മറിയത്തിന്റെ മറിയത്തിന്റെ വംശം ഏതായിരുന്നു? കുടുംബം ഏതായിരുന്നു?
അതാണ് മറ ഈ പണ്ട് കാലങ്ങളിൽ ഈ കുടുംബ പാരമ്പര്യം എഴുതുമ്പോൾ പുരുഷന്മാരെയാണ് പ്രയോറിറ്റൈസ് എഴുതുകയുള്ളൂ. സ്ത്രീകളിലെ വംശാവലി ഒന്നും എഴുതി വെക്കുന്ന ചരിത്രങ്ങൾ വിശുദ്ധ ഗ്രന്ഥങ്ങളിലൊന്നും കാണാനില്ല.
അല്ല, അവിടെ വിവാഹ വിവാഹം കഴിക്കുമ്പം പിന്നെ വിവാഹം കഴിക്കുമ്പം എങ്ങനെയാണ് ഈ കുടുംബം ഒന്നും നോക്കത്തില്ലേ? കുടുംബം നോക്കും അവര്.
അല്ല, കുടുംബമൊക്കെ നോക്കും. പക്ഷെ ഈ വംശാവലികളില് ഈ പറയുന്നത് പോലെ ആണുങ്ങൾക്ക് മാത്രമേ പ്രാധാന്യമുള്ളൂ. ഇപ്പൊ നമുക്കറിയാം, പഴയ നിയമ പുസ്തകം എടുത്ത് വംശാവലി വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വളരെ സ്ത്രീകൾ വരുന്ന വളരെ എവിടെയോ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രം. എനിക്ക് തോന്നുന്നു പ- പഴയ നിയമത്തിൽ തന്നെ ആ നമ്മുടെ ഒരു പുസ്തകമുണ്ടല്ലോ, അവിടെ ഒന്നിനും ബാക്കി എല്ലാ സ്ഥലങ്ങളും പുരുഷന്മാരെ മാത്രമേ എഴുതുള്ളൂ. നമ്മുടെ ഈ ഈ പിന്നെ പുതിയ തലമുറയിലൊക്കെയാണ് പിന്നെ സ്ത്രീകൾ എഴുതുന്നത്. എന്നാലും കുടുംബപ്പേര് വരുമ്പോ അങ്ങനെ സ്ത്രീകൾ ഓട്ടോമാറ്റിക്കായിട്ട് കല്യാണം കഴിച്ചിരുന്ന തറവാടിനോട് ചേർന്ന് ആ തറവാടിന്റെ പേരാണ് അവർ മക്കൾ വരുമ്പോൾ പോലും അറിയപ്പെടുന്നത്. അന്ന് അന്നത്തെ കാലത്ത് അങ്ങനെ തന്നെ ഉള്ളൂ. നമ്മൾ പിന്നെ മറിയത്തിനെ ഡയറക്റ്റ് ആയിട്ട് ദാവീദിലോട്ട് എത്തിക്കണം, കണക്ട് ചെയ്യണം എന്നൊക്കെ വാശി പിടിക്കുമ്പോഴേ ഈ പ്രശ്നങ്ങളിലോട്ട് വരുന്നുള്ളൂ.
അല്ല, വാശിയില്ലെന്നേ. അത് സഭയെ സംബന്ധിച്ച് സഭയുടെ പാരമ്പര്യത്തിൽ അതുണ്ട്. അത് ഈ ഇന്നോ ഇന്നലെയോ കുറെ പേരിരുന്ന് ഉണ്ടാക്കിയ കാര്യമല്ല, പൂർവികമായിട്ട് അങ്ങനെയുണ്ട്. ലൂക്കോസ് സുവിശേഷകൻ ആ,
അല്ല, സഭ എന്ന് പറയുമ്പോ യാക്കോബായ ഉണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, മർത്തോമ ഉണ്ട്, സി എസ് ഐ ഉണ്ട്, ആംഗ്ലിക്കൻ ഉണ്ട്, അങ്ങനെ കുറെ സഭകളുണ്ട്.
ആംഗ്ലിക്കൻ.
അപ്പൊ അതിന്റെ അകത്ത് ഏത് സഭ?
ഞാൻ ഏൻഷ്യൻ ഏൻഷ്യൻ ചർച്ചിന്റെ ഏൻഷ്യൻ ചർച്ചിന്റെ കാര്യമാണ് പറഞ്ഞത്. ഈ അടുത്ത കാലത്തുള്ള സംഘടനയുടെ കാര്യം, പെന്തക്കോസുകാരുടെ കാര്യമൊന്നുമല്ല. ഇപ്പൊ ലൂക്കോസ് സുവിശേഷകൻ എഴുതി വെച്ചിരിക്കുകയാണ്, ഗബ്രിയേൽ മാലാഖ മറിയത്തിന്റെ അടുക്ക, അല്ല പറയട്ടെ, ലൂക്കോസ് സുവിശേഷകൻ എഴുതിയിരിക്കുന്ന ഗബ്രിയേൽ മാലാഖ മറിയത്തിന്റെ അടുക്കൽ പ്രത്യക്ഷപ്പെട്ട് ഇന്ന ഇന്ന പോലെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
അല്ല, പെന്തക്കോസ്തുകാരോട് പെന്തക്കോസ്തുകാരോട് ആരും I mean ഇതിനകത്ത്
മറിയം പറഞ്ഞു ഇന്ന പോലെ സംഭവിക്കട്ടെ, പിന്നെ അവൾ ഗർഭവതിയായി. അപ്പൊ ഇത് ലൂക്കോസ് സുവിശേഷകൻ എങ്ങനെ അറിഞ്ഞേ ഇതൊക്കെ ഇങ്ങനെ എഴുതി വെക്കാൻ?
അല്ല, ഈ ഇപ്പൊ നമുക്ക് വിദ്യാഭ്യാസവും എഴുത്തും കുറെ കാലം വാമൊഴിയായിട്ട് വന്നിട്ടുണ്ടാവും, പിന്നെ വരമൊഴിയായിട്ട് റേറ്റപ്പ് ആയിട്ടുണ്ടാവും. അതാണ് അതിന്റെ അകത്തുള്ള കാര്യം. കാരണം ഇപ്പൊ ഞാൻ എന്റെ കഥ കേട്ടപ്പോ
അല്ല, ലൂക്കോസ് പിന്നെ ലൂക്കോസ് അവർക്ക് സമകാലികനായിരുന്നല്ലോ. പൗലൂസിന്റെ ഒപ്പം സഞ്ചരിച്ച ആളാ ലൂക്കോസ്. യേശുവിന്റെ സമകാലികനായിരുന്നു, അല്ലാതെ പഴയ പിന്നെ വന്ന ആളല്ല. അപ്പൊ അദ്ദേഹം എങ്ങനെയാ ഇതറിഞ്ഞ് ഈ ഇങ്ങനെ ദൂതം വന്ന് മറിയത്തെ കണ്ടു എന്ന് പറഞ്ഞാൽ അവിടെ മറിയത്തെ ദൂതം കാണുമ്പോൾ വേറെ ആരും അവിടെ ഇല്ലായിരുന്നെന്നാ പറയുന്നത്. പിന്നെ അവിടെ സി സി ടി വി ഉണ്ടായിരുന്നു, അന്നത്തെ കാലത്ത് അതുമില്ല. ഇനി എങ്ങനെയാണ് ഈ-
അല്ലല്ല, ഇപ്പൊ ഇപ്പൊ അച്ചായൻ പറയുന്ന അല്ലല്ല, ഇപ്പൊ അച്ചായൻ പറയുന്ന കാര്യം ഞാൻ കേട്ട് എഴുതി എന്ന് പറയുന്ന പോലെ ഒരാൾ പറഞ്ഞാലും മറിയുമ്പോൾ സംഭവിച്ച സം- ഇങ്ങനെയാണ് എനിക്ക് ഗർഭം വന്ന്
അല്ല, അപ്പൊ ഈ മറിയത്തിന് ദൂതം പ്ര- മറിയത്തിന് ദൂതം പ്രത്യക്ഷപ്പെട്ടെന്ന് ആര് പറഞ്ഞു?
മറിയത്തിന് പറയാമല്ലോ എന്നോട്, നീ എങ്ങനെ ഗർഭിണി? ഞാൻ സൂചിച്ച ഒരു ഒരു മിനിറ്റ്. ഇപ്പൊ മറിയം ഗർഭിണിയായി വീട്ടിലോട്ട് വരുന്നു, ഈ പറയുന്ന സംഭവം വന്നു. അപ്പൊ വീട്ടുകാർക്ക് എല്ലാവർക്കും ഭയങ്കര ഞെട്ടലായി, ഇങ്ങനെ സംഭവം വന്നു, ആരാണ് ഇതിന് ഉത്തരവാദി? ഇന്നത്തെ കാലത്താണെങ്കിൽ ചോദിക്കും എങ്ങനെയാണ് ഗർഭം വന്നത്? ആ ദിവ്യഗർഭമാണ്, ഒന്നുമല്ല എന്ന് പറയുമ്പം ഏർ ഈ പറയ എനിക്ക് നേരത്തെ ഇങ്ങനെ അരുളപ്പാടുണ്ടായിരുന്നു, ആ, കർത്താവ് ദൂതനെ പ്രത്യക്ഷപ്പെട്ടു, നീ ഗർഭിണിയായി പുത്രനെ പ്രസവിക്കും. അപ്പൊ ഞാൻ ഈ കഥയെല്ലാം സംഭവിച്ചു, അപ്പൊ ഇങ്ങനെയാണ് ആ, പറഞ്ഞത്. പിന്നെ അതിനുശേഷം ആണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത് എന്ന് ഒരു ചി- ഒരു പിന്നീട് പറയുന്ന കാര്യമായാൽ അത് റിട്ടേൺ ആയിട്ട് എഴുതുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പൊ ഞാൻ പറയും, ഇപ്പൊ അച്ഛൻ ചോദിച്ചു, ഇപ്പൊ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇപ്പൊ ഇന്നിപ്പം രാത്രി ഞാൻ കിടന്നുറങ്ങുകയാണ്. ഉറങ്ങിക്കഴിയുമ്പം എനിക്ക് എന്നോട് രാ- രാത്രി കർത്താവ് പറയുകയാണ്, നീ എണീറ്റ് നേരം വെളുക്കുമ്പോ നിന്റെ കൊച്ചിനെ കൊണ്ട് നിന്റെ തൊട്ടടുത്തുള്ള മലയുടെ പേര് എന്റെ മലയുടെ പേര് അവിടെ കൊണ്ട് ബലി കൊടുക്കണം. ഞാൻ എന്റെ കൊച്ചിനെ വിളിച്ച് വിറകും കത്തിയായിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എവിടെ ഉണ്ടാവും? ഒന്നെങ്കിൽ ജയിലിലുണ്ടാവും, അല്ലെങ്കിൽ മാനസികാരോഗ്യ കേന്ദ്രത്തിലുണ്ടാവും. ഇന്നത്തെ കാലത്ത് അതല്ലേ ഉള്ളൂ. അന്നത്തെ കാലത്താണ്ട് ആ കഥ ഇന്ന് വിശ്വാസികൾ പിതാവായ അബ്രഹാമിന്റെ പേരിലങ്ങ് എഴുതി വെച്ചു. ഇന്നത്തെ കാലത്താണ് സംഭവിക്കുവോ? കൊച്ചിനെ കൊണ്ട് ബ- ബലി കൊടുക്കാൻ പോവാന്ന് പറഞ്ഞാൽ നടക്കുവോ? അപ്പൊ എന്ന് പറയുന്ന കുറെ സ്റ്റോറി നമ്മൾ സ്റ്റോറി ആയിട്ടാണ് കണക്കുകൂട്ടുക. കുറെ വിശ്വാസത്തിന് സത്യമാണ് നമുക്ക് കരുതുക എന്നുള്ളതല്ലാതെ ഇതെല്ലാം ഈ അച്ചടിച്ച് അച്ചടിച്ച് അടിച്ചടിച്ച് എഴുതുക അല്ലെങ്കിൽ കേ- നേരത്തെ ഷിബിച്ചാൻ പറഞ്ഞ പോലെ ക്യാമറയ്ക്കകത്ത് വരുന്ന കാര്യമൊന്നുമല്ല. ഈ പറഞ്ഞു കേട്ടു വന്നിപ്പോ ഇന്നത്തെ കാലത്ത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ തന്നെ എഴുത്തുമായ അറിയാൻ നൂറ് ശതമാനം ഇല്ല. അപ്പൊ ഈ ഏഹ്, ഒന്നാം നൂറ്റാണ്ട് ആ സമയത്ത് ആലോചിച്ചാ പോരെ എഴുത്തുമാരിക്ക് എന്തോരം ഉണ്ടാവും, എത്ര പേർക്ക് അറിയാന്നുള്ള കാര്യം. ഇതൊക്കെ കുറെ കേട്ട് വരുന്നു, വാമൊഴിയായിട്ട് വരുന്നു, വരമൊഴിയായിട്ട് വരുന്നു, പറഞ്ഞ കഥകൾ എഴുതി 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 പിടിക്കുന്നു. ഒരു കാലഘട്ടത്തിലെല്ലാം കൂടെ ക്രോഡീകരിക്കുന്നു, പുസ്തകമാകുന്നു. ഈ പുസ്തകമാണ് സത്യം എന്ന് വിശ്വസിക്കുന്നു. അബ്രഹാമിന്റെ ക- കഥ ശിബിച്ചാൻ ആലോചിച്ചു നോക്ക്. ശിബിച്ചാനാണ് അബ്ര- ദൈവം എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ കത്തിയും കോടാലി എടുത്തിട്ട് പോയി എവിടെ ഉണ്ടാവും എന്ന് ആലോചിച്ചു നോക്ക്. യു എസിലാണ്. യു എസ് അല്ല, ഏത് രാജ്യത്താണെങ്കിലും അകത്ത് ജയിലിലോ അല്ലെങ്കിൽ ആ, മ- മറ്റേ മെന്റൽ ഹോസ്പിറ്റലിലോ ഉണ്ടാവുള്ളൂ. അല്ലാതെ വിശ്വാസികളുടെ പിതാവായിട്ടൊന്നും വരുമൊന്നുമില്ല. പക്ഷേ ഈ കഥ നമ്മൾ വിശ്വാസികളുടെ പിതാവിന്റെ തലയിലോട്ടങ്ങ് ചാർത്തി വെക്കുമ്പോൾ നമുക്ക് സന്തോഷവും സമാധാനവും വിശ്വാസത്തിന്റെ ഏറ്റവും പവിത്രമായ രീതിയിലൊക്കെ നമ്മൾ ചിന്തിക്കുന്നു എന്ന് മാത്രമുള്ളൂ ഇതിന്റെ അകത്തുള്ള കാര്യം.
അല്ല, അങ്ങനെയല്ല സൗഹൃദ സൗഹൃദനോട് ചോദിച്ചത്, സൗഹൃദ പറഞ്ഞതൊക്കെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ സൗഹൃദനോട് ഞാൻ ചോദിച്ചതിന്റെ ആശയ സൗഹൃദത്തിന് മനസ്സിലായി. ലൂക്കോസ് ഇതെങ്ങനെ അറിഞ്ഞു? നാട്ടുകാർക്കെല്ലാം അറിയാമായിരുന്നു. അപ്പൊ അവിടെ തന്നെ പറയുന്നുണ്ട് മറിയം ഇതൊക്കെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. നാട്ടുകാരോടൊന്നും പറഞ്ഞെന്ന് അവിടെ പറയുന്നില്ല. പിന്നെ ഇതെങ്ങനെയാ പുറത്തു വന്നെന്നുള്ള.
അല്ല, മറിയം പറഞ്ഞു അല്ലെ, അതല്ലേ അച്ചായ ഞാൻ പറഞ്ഞത്. മറിയം പിന്നീട് ഈ സംഭവം വീട്ടിൽ ചോദ്യം ചെയ്യൂല.
ആ,
ഇപ്പൊ നമ്മുടെ പ്രായത്തിൽ ഒരു കൊച്ചു ഗർഭിണിയായി ഇങ്ങനെ വരികയാണെങ്കിൽ എന്ത് ചെയ്യും? വിളിച്ചിരുത്തി വീട്ടുകാർ നാട്ടുകാർ വേണ്ടപ്പെട്ടത് ചോദിക്കും. ചോദിക്കും പറയും, ആദ്യമായിട്ടല്ല, എന്നോട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അപ്പൊ അന്ന് ദൂതൻ എന്നോട് പറഞ്ഞു, അപ്പൊ ഞാൻ അംഗീകരിച്ചു, അംഗീകരിച്ചതിന് ശേഷം ഏർ ഗർഭിണിയാവുമെന്ന് പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ ഗർഭിണിയായത് എന്ന് പറയുമല്ലോ. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഇപ്പൊ നമ്മുടെ ഇവിടെ നടക്കുന്ന നമ്മുടെ വീട്ടിലെ കുടുംബത്തിലെ കൊച്ച് പത്ത് ഒരു ഒമ്പത് മാസം കഴിഞ്ഞ് പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ
അതല്ലേ പറഞ്ഞ. അപ്പൊ അപ്പൊ ഇത് ഇ- ഇതെല്ലാം മറി അപ്പൊ അതാ പറഞ്ഞ, അപ്പൊ ഇതൊക്കെ മറിയത്തിന്റെ ഒരു വാക്കല്ലേ ഉള്ളൂ, അല്ല വേറെ തെളിവൊന്നും ഇല്ലല്ലോ.
മറിയം തന്നെ പറഞ്ഞിട്ടുണ്ടാവും.
മറിയം പറഞ്ഞ വാക്ക് വിശ്വസിക്കാന്നല്ലേ ഉള്ളൂ.
അത്ര അതല്ലേ ഞാനും പറഞ്ഞുള്ളൂ. ഇപ്പൊ ഒരാൾ ഗർഭിണിയായി ഇന്നത്തെ കാലത്ത് ഡി എൻ എ ടെസ്റ്റ് ചെയ്യാ, ഡി എൻ എ ടെസ്റ്റ് ചെയ്യാ.
ആ, അപ്പൊ പറയട്ടെ, അപ്പൊ പറയട്ടെ. ആ അല്ല, അപ്പൊ പറയട്ടെ, അപ്പൊ സഹോദര പറയട്ടെ, സഹോദര പറയട്ടെ.
അന്നത്തെ കാലത്ത് വേറെ മാർഗമൊന്നുമില്ല ഇതിനകത്ത് വേറെ.
അപ്പൊ യേശു ക്രിസ്തു, അപ്പൊ അപ്പൊ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നാണോ കന്യക മറിയാമിൽ വിശ്വസിക്കുക എന്നുള്ളതാണോ ശരി?
അല്ല, ഇതിന്റെ അകത്ത് യേശു ക്രിസ്തു എന്ന് പറയുന്നത് ബേസിക്കലി അല്ല, അതെ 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 ഒറ്റ സെ- അതെ അതെ അല്ല അല്ല പഴയ നിയമപ്രകാരങ്ങൾ അല്ല പ- അല്ലല്ല,
അല്ല, എന്റെ ചോദ്യത്തിന് ഉത്തരം- എന്റെ ചോദ്യത്തിന് ഉത്തരം പറ. എന്റെ ചോദ്യത്തിന് അല്ലല്ല, അവിടെ അല്ല, അവിടെ അവിടെ അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല സ- സഹോദര, അങ്ങനെയല്ല സഹോദര, കൃത്യമായ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
മറിയാമിന്റെ വാക്ക് വിശ്വസിക്കുന്നതാണ് ശരിയെന്നാണ് അച്ചായൻ ചോദിച്ചത് മനസ്സിലായി. മറിയാമിന്റെ വാക്ക് വിശ്വസിച്ച് യേശു ക്രിസ്തു. പക്ഷെ പഴയ നിയമങ്ങളിൽ എഴുതി വന്ന ട്രഡീഷൻ പ്രകാരം വിശ്വാസ പ്രമാണ പ്രകാരം
അല്ലല്ല, അല്ല, നീ നീ പഴ- പഴയ നിയമത്തിൽ പോലെ, പഴയ നിയമത്തിൽ പോലെ താങ്കൾ ഇത്ര നേരം വളരെ ഡീസെന്റ് ആയിട്ട് സംസാരിച്ചു. അപ്പൊ ഇത് ഈ ചോദ്യത്തിന് ഉത്തരം പറ. ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നതാണോ കന്യാമറിയാമിന്റെ വാക്ക് വിശ്വസിക്കുന്നതാണോ? ക്രിസ്ത്യാനിറ്റിയുടെ ഫൗണ്ടേഷൻ ഏതാ?
ക്രിസ്ത്യാനിറ്റിയുടെ ഫൗണ്ടേഷൻ യേശു ക്രിസ്തു. ഞാൻ യേശു എന്ന മൂലക്കല്ലിൽ പണിയുന്ന ആളുള്ള ഈ ക്രിസ്ത്യാനിറ്റി.
അതാ സഹോദരൻ, ഞാൻ ഈ ചോദിച്ച ചോദ്യം സഹോദരൻ ഉരുണ്ട് മാറരുത്. കന്യക മറിയാമിനെ വിശ്വസിക്കുക അല്ലേ? കന്യക മറിയാമിനെ വിശ്വസിക്കുന്നില്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിക്ക് നിലനിൽപ്പുണ്ടോ? അത് പറയൂ.
അന്നത്തെ കാലത്ത് ഞാൻ ഞാൻ ഒറ്റ സെക്കൻഡ്, എനിക്കൊരു ഒരു അര- ഒരു മിനിറ്റ് തന്നെ അച്ചായൻ ഈ ചോദ്യത്തിന് ഉത്തരം പറയാം.
ഇല്ല, ഒരു മിനിറ്റും ഇല്ല. ഇതിന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾ വളരെ വാചാലമായി സംസാരിച്ചു, ഞാൻ അത് അനുവദിച്ചു.
ഇതിന്റെ അകത്തെ അല്ല,
ഇവിടെ എന്റെ ചോദ്യം വളരെ ക്ലിയർ. ഇവിടെ നമ്മൾ നെയിൽ ഡൗൺ ചെയ്യുകയാണ്. ഞാൻ ചോദിക്കുന്ന ഈ ചോദ്യത്തിന് താങ്കൾക്ക് തിരിച്ചും മറിച്ചും ഉത്തരം പറയാം. ഈ കന്യകമറിയാമിനെ വിശ്വസിക്കുകയാണെന്ന് താങ്കൾ പറഞ്ഞു അല്ലേ? കന്യകമറിയാമിനെ വിശ്വസിക്കുന്നതല്ലേ ക്രിസ്ത്യാനിറ്റിയുടെ ഫൗണ്ടേഷൻ?
ക്രിസ്ത്യാനിറ്റിയുടെ ഫൗണ്ടേഷൻ എന്ന് പറയാൻ പറ്റില്ല, ഈ വിശ്വാസത്തിന്റെ ഫൗണ്ടേഷൻ എന്ന് പറയാം. ഈ അച്ചായൻ പറഞ്ഞ പോലെ ഈ വേ- യേശു ക്രിസ്തു ജനിക്കാനുള്ള യേശു ക്രിസ്തു
ഏത് വിശ്വാസത്തിന്റെ? കന്യകാജനനത്തിന്റെ. ക- അല്ല, കന്യക കന്യകാജനനത്തിന്റെ വിശ്വാസം. ക- കന്യകാജനനത്തിന്റെ കന്യകാജനനമാണെന്ന് വിശ്വസിക്കണ കന്യകമറിയാമിന്റെ വാക്ക് വിശ്വസിക്കണം.
ആ
ശരിയാണോ തെറ്റാണോ?
ആ അതിപ്പോ കന്യാകുമാരി വേറെ ആരെങ്കിലും അടുത്ത് പോയിട്ടുണ്ടോന്ന് അറിയില്ല. പുള്ളിക്കാരത്തി ഇന്നാ ഇന്നാണ് ഡി എൻ എ ടെസ്റ്റ് ചെയ്യുക. അന്നത്തെ കാലത്ത് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേറെ മാർഗമില്ല.
ആ ആ, അപ്പൊ അപ്പൊ ആ- അപ്പൊ അപ്പൊ അങ്ങ അല്ല അല്ല ഇന്ന് അങ്ങനെ പോലെ ഈ ക്രിസ്തീയ വിശ്വാസം ഈ രൂപത്തിൽ നിൽക്കണ കന്യാമറിയാമിന്റെ വാക്കല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്? അല്ല വേറെ വല്ലവരുടെ വാക്കുണ്ടോ? വേറെ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അല്ല, പ്രവാചകന്മാരുടെ വിശ്വാസപ്രകാരം കന്യാമറിയത്തെ വിശ്വസിച്ചിട്ടില്ലേ?
നോ നോ, ഒരു പ്രവാചകനും ഇല്ല, ഒരു പ്രവാചകനും ഇല്ല.
കന്യക ഗർഭിണിയായി പുത്രനെ ദ- അല്ല, കന്യക ഗർഭിണിയായി പുത്രനെ പ്രസവിക്കും എന്നുള്ള ആ ഒരു ബേസിന്റെ പുറത്താണ് നമ്മൾ ഈ കന്യ മറിയാമനെ വിശ്വസിക്കാൻ കാരണം.
ഏത് പ്രവാചകൻ? ഏത് പ്രവാചകൻ? ഇല്ല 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 ഇല്ലെന്ന്.
അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീ വന്ന്, ഏതെങ്കിലും സ്ത്രീ, അതല്ല, ഏതെങ്കിലും സ്ത്രീ, ഏതെ ഏതെങ്കിലും സ്ത്രീ
ഏത് ഏത് പ്രവചനം? ഏത് പ്രവചനം? ഏത് പ്രവചനം സഹോദര?
കന്യ കന്യക ഗർഭിണിയായി പുത്രനെ സൃ- പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ.
നോ. കന്യക ഗർഭിണിയായി പുത്രനെ പ്രസവിച്ച ഈ അല്ലെന്ന്. ഇത് ഇവിടെ നിങ്ങൾ പറഞ്ഞത്, ഈ സ്ത്രീ പറഞ്ഞത് എനിക്കിങ്ങനെ ഈ ഗബ്രിയേൽ വന്നു എന്ന് ആര് പറഞ്ഞു? അത് ഞാൻ ചോദിച്ചപ്പം സൗഹൃദം തന്നെയല്ലേ പറഞ്ഞേ, അത് മറിയം പറഞ്ഞു കാണും. ആ, അപ്പൊ ആ മറിയത്തിന്റെ വാക്കിലല്ലേ ക്രിസ്- ആ, അപ്പൊ നിങ്ങൾ പറഞ്ഞ മറിയത്തിന് പ്രാധാന്യം എന്താണ് ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് ചോദിച്ചു.
അതെ അതെ.
ക്രിസ്ത്യാനിറ്റിയിൽ മറിയത്തിന് ഇങ്ങനെ പ്രാധാന്യം കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഈ മറിയത്തിന് മറിയമില്ലെങ്കിൽ എന്ത് ക്രിസ്ത്യാനിറ്റി ഉള്ളത്? ഈ മറിയത്തിന്റെ വാക്കിൽ എന്ത് പെന്തക്കോസുകാരൻ എന്താ നിലനിൽപ്പുള്ളത്?
ശ്ശെ,
നിങ്ങൾക്ക് നിങ്ങൾ ഞാൻ ചോദിക്കുന്നത് പറ, ഇത് മറിയമല്ലേ പറഞ്ഞു? അപ്പൊ മറിയത്തെ അല്ലേ വിശ്വസിക്കേണ്ടത്? അതെ, മറിയത്തെ അല്ലേ വിശ്വസിക്കണ്ടേ?
അല്ലല്ല, ഈ ഈ- ഈ എഴുതി വെച്ചയാളെ വിശ്വസിച്ചാൽ മതി.
ആ, നിങ്ങൾ മറിയത്തെ വിശ്വസിക്ക നിങ്ങൾ മറിയത്തെ വിശ്വസിക്കുന്നില്ല?
മറിയത്തിന്റെ പുസ്തകം ഇല്ലല്ലോ. മറിയം പറഞ്ഞു എന്ന് പറഞ്ഞ ഒരാൾ എഴുതി വെച്ചല്ലോ, അവരെ വിശ്വസിച്ചാൽ മതി.
അല്ല, മ- മറിയത്തെ വിശ്വസി മറിയത്തെ പുസ്തകം ഉണ്ടോന്നല്ല, ഞാൻ പുസ്തകമല്ലേ വെച്ചേ, മറിയത്തെ വിശ്വസിക്കുന്നുണ്ടോ?
ആ മറിയത്തെ വിശ്വസിക്കുന്നത് ക്രിസ്ത്യാന്റെ ബേ- ഏർ ചേർന്നുള്ള കാര്യമാണല്ലോ.
ആ, അപ്പൊ ഇ- ഇത്രേ ഉള്ളൂ സവാൾ.
മറിയം ഇല്ലാതെ യേശു ഇല്ലല്ലോ.
ഇത് ഞാൻ പറയാ ഞാൻ പറയട്ടെ, ആ പരിശുദ്ധ അമ്മയുടെ ഒരു വാക്കേലാണ് ഈ ഹോൾ Christian ഫെയ്ത്ത് തൂങ്ങി നിൽക്കുന്നത്.
അങ്ങനെ പറയാൻ പറ്റില്ല.
എന്തെല്ലാം തോരണങ്ങളും അലുക്ക് ആ ആണ് പറയട്ടെ, എന്തെല്ലാം തോരണങ്ങളും അലുക്കുകളും നിങ്ങൾ ഉണ്ടാക്കിയാലും അത് കൂട്ടിക്കെട്ടി കൂട്ടിക്കെട്ടി ഏറ്റവും മുകളിൽ റൂഫേ ചെല്ലുമ്പം അത് ആ ഹുക്കേലോട്ട് വെച്ചിരിക്കുന്നത് ഈ അമ്മയുടെ ഒറ്റ വാക്കേല.
അല്ല, വചനത്തിലാണ്.
ഇതാണ് കന്യകാമറിയത്തിന്റെ ആ പറയട്ടെ സഹോദര, നിങ്ങൾ പ്രതിഷേധിച്ചു, പക്ഷെ ഇതാണ് കന്യകാമറിയത്തിന്റെ പ്രാധാന്യം. ഈ അമ്മ ഇല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി ഇല്ല. ഈ അമ്മ ഇല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി കക്കൂസിന്റെ ഫ്ലഷ് ടാങ്കിലോട്ട് ഇട്ടിട്ട് ഒറ്റ ഫ്ലഷ് അടിച്ച് കളയാനേ ഉള്ളൂ, ഒന്നിനും കൊള്ളത്തില്ല, തീർന്നു. നിന്റെ പെന്തക്കോസും തീർന്നു.
അതങ്ങനെ ഈ കന്യമറിയാം അല്ലെങ്കിൽ ഒരു വേറെ
ആ പറയട്ടെ സഹോദരാ, പറയട്ടെ പറയട്ടെ, നിന്റെ പെന്തക്കോസും തീർന്നു, നിന്റെ ബ്രദറിനും തീർന്നു, നിന്റെ കാൽവിനിസവും തീർന്നു, നിന്റെ സാങ്കാലിനിടയിലും തീർന്നു, എല്ലാം തീർന്നു.
ഹലോ ഹലോ നിർത്തടോ നിർത്തടോ.
നിനക്കൊന്നും ഒരു കുന്തവും പറയാനില്ല. പരിശുദ്ധ കന്യകാമറിയാമിന്റെ വാക്കിൽ വിശ്വസിക്കുക. ആ വാക്കിലാണ് ഇത് മുഴുവൻ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് മുഴുവൻ ഒരു നുണക്കഥയാണ്, ഇതെല്ലാം പൊള്ളത്തരമാണ്, ഇതൊക്കെ വെറും തട്ടിപ്പാണ്. അപ്പൊ കന്യകാമറിയാമിന് അത്രയേറെ പ്രാധാന്യം ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളുടെ സഭ കന്യകാമറിയാമിന് യുക്തമായ ആ ഹൈപ്പർ തൂളിയ കൊടുക്കുന്നു. ഇപ്പൊ സഹിച്ചാൻ ചോദിച്ചുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഉറപ്പിച്ചു പാടുന്നത്, മറിയാമിൻ സ്മരണം വരദായകമാകാൻ അവൾ തൻ പ്രാർത്ഥനകൾ.
പ്രാർത്ഥന ഞങ്ങൾ ആത്മാവിനു കോട്ട പാടുമോ ദേവ
ആ ആ ദൈവപ്രസവിത്രി കന്യകമറിയാമേ.
കന്യകമറിയാമിൻ ഉയരുന്നോയാറിൽ സുഖപരിമള ധൂപം. ഇതാണ് ആദ്യം ചോദിച്ചത് സൗഹൃദ, ഇതാണ് ആദ്യം ചോദിച്ചത്. ദാവീദിന്റെ സന്തതിയായ പരിശുദ്ധ ദൈവമാതാവിൽ നിന്ന് ജനിച്ച് മരിച്ച ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൽ നീ വിശ്വസിക്കുന്നോ ഇല്ലയോ?